കോഴിക്കോട് മെഡിക്കൽ കോളജിനെതിരെ വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം. ശസ്ത്രക്രിയയിൽ ആറാം ക്ലാസ്സുകാരന്റെ വിരലുകളുടെ ചലനശേഷി നഷ്ടമായെന്നാണ് പരാതി. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനൊരുങ്ങി കുടുംബം.
ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടിനാണ് കോഴിക്കോട് പെരുമണ്ണ വെള്ളായിക്കോട് മഞ്ചപ്പാറമ്മൽ റിസാബ് ഫസ്ന ദമ്പതികളുടെ മകൻ മുഹമ്മദ് റിഫാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ ചികിത്സ തേടിയത്. വലതു കൈയിലെ മോതിരവിരലിന്റെ വീക്കവും വേദനയും അകറ്റാൻ ശസ്ത്രക്രിയയും നടത്തി. പിന്നീട് കെട്ടഴിച്ചപ്പോൾ കൈമുട്ടിന് താഴെ പൊള്ളിയടർന്ന അവസ്ഥ. വലതു കൈയിലെ വിരലുകളെല്ലാം ചുമന്ന് തുടുത്തിരിക്കുന്നു. വിരലുകൾ സ്വതന്ത്രമായി ചലിപ്പിക്കാൻ കഴിയുന്നില്ല. കൈ അനങ്ങിയാൽ വേദന സഹിക്കാനാകാതെ പതിനൊന്നുകാരൻ അലറി വിളിക്കും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം സ്കൂളിൽ പോകാനും കഴിയുന്നില്ല.
കൈ വേദന എന്ന് പറയണമെങ്കിൽ തട്ടാണെങ്കിൽ നല്ല വേദന ഉണ്ടാവും, അല്ലാണ്ട് വേദന അവിടെ തന്നെയാണ്. ഇപ്പോൾ സൈക്കിൾ ഓട്ടുക നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അതിനും കഴിയില്ല, ഫുഡ് കഴിക്കാനും കഴിയില്ല, എഴുതാനും കഴിയില്ല.
എന്താണ് സംഭവിച്ചതെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ലാത്ത ഡോക്ടർമാർ പലപ്പോഴും പരിഹസിക്കുകയായിരുന്നുവെന്നും വീട്ടുകാർ പറയുന്നു.
ഞങ്ങൾ തന്നെ ഡോക്ടേഴ്സിനോട് സംശയം ചോദിക്കലാണല്ലോ രോഗികളെ. ഇത് വേറെ ഡോക്ടർമാരോട് ചോദിക്കേണ്ടത് പുറത്ത് പോയി ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോട് ചോദിച്ചപ്പോൾ മറ്റു രോഗികളെ മുന്നിൽ നിന്നും ഞങ്ങളെ കളിയാക്കുകയുണ്ടായത്. അതിപ്പോൾ ഞങ്ങളെ കൂടെ ഉള്ളവർക്ക് ഇപ്പോഴും ഞങ്ങളെ കൂടെ അന്ന് അഡ്മിറ്റ് ആയാലും ഇപ്പോഴും വിളിച്ചാൽ പറയും, അന്ന് വല്ലാത്തൊരു ഡോക്ടർമാരാണ് അങ്ങനെ കളിയാക്കിയൊക്കെ ചെയ്തത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെന്ന് ചോദിച്ചിങ്ങാണ്ട്.
തുടർ പരിശോധനകളിൽ വലതു കൈയിൽ മുട്ടിന് താഴെയുള്ള ഞരമ്പുകൾക്ക് ക്ഷതം സംഭവിച്ച് രക്തഓട്ടം നിലച്ചതായി കണ്ടെത്തി. മുഴുവൻ വിരലുകളുടെയും ചലനശേഷിയും നഷ്ടമായി.
അഡ്മിറ്റ് ആക്കിയിട്ട് ഒരു ഞരമ്പിൻ്റെ എൻ സി എസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി തന്നു. എഴുതി തന്നു എന്ത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നിടത്തുള്ള ഡോക്ടർമാർ തന്നെ ആകെ കൺഫ്യൂസ്ഡായി. എന്താ വെച്ചാൽ കുട്ടീൻ്റെ ഈ ഇവിടുന്ന് ഈ പൊള്ളിയ ഭാഗത്തുനിന്ന് മേലോട്ടുള്ള വിരലുകൾക്ക് ചലനമില്ല, അതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്നാണ് അവർ ചോദിക്കുന്നത്. ഞങ്ങളും അത് കേട്ടപ്പോൾ ആകെ സങ്കടമായിപ്പോയി. കാരണം ഒരു വിരലിന് വേണ്ടിയിട്ട് കുട്ടീൻ്റെ കൈ ഒന്നായിട്ട് നേരം ഇത് ചലനമില്ലാത്ത കോലത്തിലാവുക എന്ന് പറഞ്ഞിരിക്കണമെങ്കിൽ ഇത് പിന്നെ ഏത് പേരൻസിനാ സഹിക്കാൻ കഴിയുക?
ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടി കുടുംബം ജില്ലാ കളക്ടർക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും പരാതി നൽകിയിട്ടുണ്ട്. Janam, കോഴിക്കോട്.